നാടൻ പാവയ്ക്ക്, നാടൻ ചീര, ചീര, നാടൻ ചീര, നാടൻ ചീര അര കിലോ അമ്പത് രൂപ. നാടൻ ചീര, നാടൻ പാവയ്ക്ക്, നാടൻ പാവയ്ക്ക്. ഇതാണ് എൻ്റെ കട. ഞാൻ ആർക്കും വിഷം കൊടുത്തുള്ള സാധനങ്ങൾ കൊടുക്കാറില്ല. അത് നമുക്ക് വേണ്ട. നമ്മൾ ജൈവ പച്ചക്കറികൾ മാത്രമേ കൊടുക്കാറുള്ളൂ. ഈ വിഷം ചേർക്കാത്ത പച്ചക്കറി കൊടുക്കുമ്പം എനിക്കൊരു സന്തോഷമുണ്ട്, വാങ്ങുന്നവർക്കും ഒരു സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇവിടെ വന്നാൽ ജൈവ പച്ച പച്ചക്കറികൾ കിട്ടുന്നതാണ്. ഇല്ല, ചീര വീട്ടിൽ നമ്മുടെ കണ്ടത്തിൽ നിന്ന് കൃഷി ചെയ്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. ആദ്യം കൊണ്ടുവന്നതെല്ലാം തീർന്നു, ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചാൽ അടുത്തത്.
അവൻ്റെ കച്ചവടമൊക്കെ നല്ല സൂപ്പർ കച്ചവടം. സാധനങ്ങളൊക്കെ നല്ലോണം വിറ്റഴിയുന്നുണ്ട്. എല്ലാ ആൾക്കാരും വഴിയെ പോകുന്നവരെല്ലാം നല്ല കൃഷി ചെയ്തതുകൊണ്ട്, അധികം മരുന്നടിക്കാത്ത സാധനമായതുകൊണ്ട് അവരെല്ലാവരും വന്ന് ഇത് മേടിച്ച്.
ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ അരച്ച് ഇതിൻ്റെ അകത്ത് ഇടും. മോര് ഉണ്ട്.
സൂപ്പർ മോരും വെള്ളമാണ്.
Thank you അമ്മ. ഇനി വരണേ.
ഇൻഷാ അല്ലാ.
ഇതാണ് എൻ്റെ കട. പത്തനാപുരം പിടവൂർ രണ്ടാലുമൂട് കൊട്ടാരക്കര റോഡിലൂടെ പോകുമ്പോൾ പഴഞ്ഞിക്കടവെന്നാണ് എല്ലാവരും അറിയുന്നത്. എൻ്റെ പേര് ജിഫിൻ. ഞാൻ പത്തനാപുരത്ത് സെൻറ്റ് സ്റ്റീഫൻസ് സ്കൂളിലാണ് പഠിക്കുന്നത്. രാവിലെ അഞ്ച് മണിക്ക് ഞാൻ എണീക്കും. അവിടെ അപ്പുറത്തൊരു ഇച്ചിരി വയൽ, ഒരു എഴുപത് സെൻറ്റ് പാട്ടത്തിനെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കൃഷി ചെയ്ത് ജൈവവളങ്ങൾ യൂസ് ചെയ്ത സാധനങ്ങളാണ് പയറ്, പാവയ്ക്ക, ചീര. അതിനോടൊപ്പം ഇപ്പോൾ വീട്ടിൽ കുറച്ചുകൂടെ സാധനങ്ങൾ ഉൽപ്പന്നം ചെയ്യാൻ തുടങ്ങി. കൊല, പിന്നെ പാവയ്ക്ക, ആത്തയ്ക്ക, ഈ ചേ കാച്ചിൽ, ചേമ്പ്, ചക്ക. ചക്ക എന്ന് പറയുമ്പോൾ ബഡ് ചക്കയാണ്. ഞങ്ങളിതിനോടൊപ്പം ഒരു സ്പെഷ്യൽ സാധനം ഇറക്കിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരും അതിലേക്കാണ് സാധനം മേടിക്കാൻ വരുന്നത്. ആ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ആണ് മോരും വെള്ളം. എൻ്റെ കൂട്ടെന്ന് പറയുന്നത് പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, ഇതെല്ലാം കൂടെ അരിഞ്ഞ് അരച്ചിട്ട് ആദ്യമേ മോരെന്ന് പറയുമ്പോൾ നമ്മൾ പശു ഉണ്ട് വീട്ടിൽ, അവിടെ പശുവിനെ കറക്കി ആ പാലും പിന്നെ തൈരല്ലാതെ ഉണ്ടാക്കി ആ തൈരും പാലൂടെ മിക്സ് ചെയ്താണ് ഇവിടെ കൊണ്ടുവരുന്നത്. നല്ല സാധനമാണ് ഇവിടെ വിൽക്കുന്നതും. ആദ്യമേ നമ്മൾ ഉപ്പിടും, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ അരച്ച് ഇതിൻ്റെ അകത്ത് ഇടും. അരച്ച് ഒരു കൂട്ടാക്കും. മോര് ഉണ്ട്.
സൂപ്പർ മോരും വെള്ളമാണ്. നല്ല ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല.
Thank you അമ്മ. ഇനി വരണേ.
ഇൻഷാ അല്ലാ. കുഴപ്പമില്ല, ഞാൻ വിജയിക്കാം.
ആ
ദൈവമുണ്ട്, ദൈവത്തെ വിളിക്കുക.
ആ പാവയ്ക്ക്, പാവയ്ക്ക്, നാടൻ പാവയ്ക്ക്, നാടൻ പയറ്, പച്ചച്ചീര അര കിലോ അമ്പത് രൂപ, അര കിലോ അമ്പത് രൂപ. പച്ചച്ചീര, പച്ചച്ചീര, പയറ്, പയറ്, പാവയ്ക്ക്, പാവയ്ക്ക് അര കിലോ അമ്പത് രൂപ. വലുത് ആണ്ട് ഇത് ഇരുന്നൂറ്റമ്പത്, ഇത് നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്റമ്പത്. നല്ല ചക്കയാ മാമ. ചീരയുണ്ട്. ഇല്ല, ചീര വീട്ടിൽ നമ്മുടെ കണ്ടത്തിൽ നിന്ന് കൃഷി ചെയ്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. ആദ്യം കൊണ്ടുവന്നതെല്ലാം തീർന്നു, ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചാൽ അടുത്തത്. ഞാൻ എൻ്റെ കണ്ടത്തിലുള്ള എല്ലാ സാധനവും ഞാൻ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലയ്യത്ത് ഇപ്പോൾ ഒത്തിരി ഉണ്ട്. അത് അതിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. രാവിലെ പോയി അഞ്ച് അഞ്ച് മണിക്ക് എണീച്ച് പോയി പറിക്കുന്ന പാവയ്ക്ക.
വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വന്ന് പറിക്കുന്ന സാധനമാണ് പാവയ്ക്ക. ഷുഗറിനൊക്കെ നല്ലതാണ്. ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പം ആൾക്കാർക്ക്, ഷുഗറിനൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്. കൊലയുണ്ട്. കൊലയെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ടത്തിലാണ്. എന്ന് പറയുമ്പോൾ വാഴയ്ക്ക് നല്ല വെള്ളം കോരിയേ പറ്റത്തുള്ളൂ. വൈകിട്ട് വൈകിട്ട് നല്ല വെള്ളം കോരണം. പിന്നെ പാവയ്ക്കയുടെ വേറെ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുമ്പം ഞങ്ങൾ എന്തുവാ വൈകിട്ട് നാല് മണിക്ക് ഇവിടുന്ന് വെള്ളം കോരാം. വെള്ളം കോരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു നൂറ് നൂറ് മീറ്റർ ദൂരെ നടന്നിട്ട് വെള്ളം താഴെ തോട്ടി ഇറങ്ങി പോകണം. എന്ന് പറയുമ്പോൾ അവിടെ അങ്ങ് ഇറങ്ങുന്ന മൊത്തം തെന്നി കിടക്കുക. അവിടുന്നാണ് ഒരു ബക്കറ്റ് വെള്ളം വെച്ച് കോരി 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 അവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. ഭയങ്കര ഭയങ്കര കഷ്ടപ്പാട്. രണ്ട് രണ്ട് മണിക്കൂർ കഷ്ടപ്പാട്. ഇന്നലെ രാത്രി വന്നതെന്ന് പറയുമ്പം ആറരയ്ക്ക് ഇവിടുന്ന് പോയിട്ട് എട്ടരയ്ക്കാണ് വീട്ടിൽ വന്നത് ഇന്നലെ. ഭയങ്കര കഷ്ടപ്പാടാണ് ഈ പാവയ്ക്ക. കുറേ നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടും. അങ്ങനെ നല്ലപോലെ നമുക്ക് ആൾക്കാർ മേടിക്കുകയും വഴി പോകുന്നവർ നോക്കി നിർത്തി ഇവിടെ നിന്ന് നല്ല സാധനമാണെന്ന് ചോദിച്ച് മേടിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്കൊരു പ്രോത്സാഹനവും നല്ല തരുന്നുണ്ട് ആൾക്കാർ. നമ്മുടെ ഈ അടുത്തുള്ള ആൾക്കാർ തന്നെ നമുക്ക് നല്ല സഹായങ്ങളാണ് ചെയ്യുന്നത്. അച്ഛനും അമ്മയെ സഹായിക്കുക, അല്ലാതെ വീട്ടിലിരുന്ന് ഫോണും കണ്ട് ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് അച്ഛൻ്റെ കൂടെ പോയി കുറച്ച് നേരം സഹായിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഒരു സന്തോഷമാവും. നിങ്ങൾക്ക് തന്നെ ഒരു ആരോഗ്യം ഒരു ഇതും കിട്ടും. കൊച്ചിലെ പിള്ളേർക്ക് ജോലി ചെയ്യാനുള്ള മനസ്സും കിട്ടും. ഇത് വിൽക്കാൻ പോകുമ്പം എനിക്കൊരു സന്തോഷമുണ്ട്. ഈ വിഷം ചേർക്കാത്ത പച്ചക്കറി കൊടുക്കുമ്പം എനിക്കൊരു സന്തോഷമുണ്ട്, വാങ്ങുന്നവർക്കും ഒരു സന്തോഷമുണ്ട്. ഇത് പപ്പയും അമ്മയും സഹായിക്കാൻ വേണ്ടി പിന്നെ ഇവിടെ നമ്മൾ നല്ല നല്ല പച്ചക്കറികൾ കൊടുക്കാൻ വേണ്ടിയാണ് ഈ കൃഷി തുടങ്ങിയത്. അതിപ്പം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. നാടൻ ചീരേ, നാടൻ പാവയ്ക്കേ, നാടൻ പാവയ്ക്കേ, നാടൻ പാവയ്ക്ക അര കിലോ അമ്പത് രൂപ, അര കിലോ അമ്പത് രൂപ. നാടൻ പാവയ്ക്കേ, നാടൻ പാവയ്ക്കേ, നാടൻ പാവയ്ക്കേ, അര കിലോ അമ്പത് രൂപ, അര കിലോ അമ്പത് രൂപ. നാടൻ പാവയ്ക്ക തരാം, വാങ്ങളേ. നാടൻ പാവയ്ക്കല്ലയോ, അര കിലോ അമ്പത് രൂപ. എല്ലാവർക്കും ഇവിടെ വന്നാൽ ജൈവ പച്ച പച്ചക്കറികൾ കിട്ടുന്നതാണ്. ഞാൻ ആർക്കും വിഷം കൊടുത്ത് കൊല്ലാറില്ല, കൊല്ലിക്കുമില്ല. എത്ര ഏതൊക്കെ ദിവസമാണ് കടയുള്ളത്, പിന്നെ എത്ര മണി വരെയാണ്, എത്ര മണി ഏതൊക്കെ ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കൾ തൊട്ട് ശനി വരെയും, ഞായറാഴ്ച ഇല്ല. ശനിയാഴ്ച ചീനി കൂടുതലുള്ളതെന്ന് പറയുമ്പം ചീനിയുണ്ട്, അത് ശനിയാഴ്ച വിൽക്കും. ഏഴ് മണി തൊട്ട് ആറ് മണി വരെയാണ് കടയുള്ളത്. പിന്നെ തീരുന്ന പോലെ ഇരിക്കും, ചിലപ്പോൾ പന്ത്രണ്ടരയ്ക്കായിരിക്കും തീരുന്നത്.
അവൻ്റെ കച്ചവടമൊക്കെ നല്ല സൂപ്പർ കച്ചവടം. സാധനങ്ങളൊക്കെ നല്ലോണം വിറ്റഴിയുന്നുണ്ട്. എല്ലാ ആൾക്കാരും വഴിയെ പോകുന്നവരെല്ലാം നല്ല കൃഷി ചെയ്തതുകൊണ്ട്, അധികം മരുന്നടിക്കാത്ത സാധനമായതുകൊണ്ട് അവരെല്ലാവരും വന്ന് ഇത് മേടിച്ച് പ്രോത്സാഹിച്ച് അവൻ്റെ നല്ല കച്ചവടം ചെയ്യുന്നുണ്ട്.